ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഡിസൈൻ ചെയ്ത് തയ്ക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫ്രോക്കായിട്ടാണ്. തയ്യൽ പഠിച്ചു തുടങ്ങിയ ആൾക്കാർക്ക് വരെ തയ്ക്കാൻ പറ്റിയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫ്രോക്കിൻ്റെ യോക്ക് ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതാ കൈക്കുഴിയിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ചിൽ ഞാൻ ഇതുപോലെ ചെസ്റ്റിൽ ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് അടയാളപ്പെടുത്തുന്നതെന്ന് വെച്ചാൽ ഇവിടെ നമുക്കൊരു ചെറിയൊരു ഡിസൈൻ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ കട്ട് ചെയ്യണം, കട്ട് ചെയ്ത് മാറ്റേണ്ടത്. അപ്പോൾ ഫ്രണ്ടിലാണ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റേണ്ടത്, ഫ്രണ്ട് യോക്ക് മാത്രം. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങോട്ടുള്ള ഡിസൈന് നമുക്ക് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ നമ്മൾ ഈ തുണിയുടെ അറ്റം വരുമല്ലോ, ഏറ്റവും താഴ്ഭാഗം, ഈ നൂല് പൊന്തിക്കാത്ത ഭാഗം, അപ്പോൾ അവിടെ നമ്മൾ അവിടെ ആ ഒരു ഭാഗമാണ് എടുക്കുന്നത്. അപ്പോൾ രണ്ടര ഇഞ്ചോളം വീതിയിലാണ് എടുക്കുന്നുണ്ട്. കുറച്ചധികം നീളം വേണം കേട്ടോ, കാരണം നമുക്കിത് ഞെറി ഞെറിവായിട്ടാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഓരോ പീസും ഇതുപോലെ കട്ട് കട്ട് പീസായിട്ട് എടുത്തിട്ട് എല്ലാം യോജിപ്പിച്ചിട്ടാണ് ഞാൻ പ്ലേറ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ഈ അറ്റം വരുന്ന തുണി എടുത്താൽ നമുക്ക് താഴ്ഭാഗം മടക്കി തയ്ക്കേണ്ടി വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു ഭാഗം എടുക്കുന്നത്. അതിനുശേഷം പിന്നെ നമ്മുടെ നെക്കിൻ്റെ അവിടെ ഒരു ചെറിയ ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു തുണി നാല് ഇഞ്ചിലെടുത്തിട്ടുള്ളത് ഞാൻ രണ്ട് ഇഞ്ചാക്കി മടക്കിയിട്ട് അതുപോലെ ഞെറിവിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നെക്കിനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതേ ഞെറിവ് തന്നെയാണ് നമ്മൾ നമ്മൾ യോക്ക് ഭാഗത്തും ചെയ്യണത്. നെക്കിന് നമ്മൾ നാലിഞ്ച് വീതിയിലെടുത്തിട്ട് പിന്നെ രണ്ട് ഇഞ്ചാക്കി മടക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് പിന്നെ നമ്മൾ യോക്ക് ഭാഗത്ത് ചെസ്റ്റിൻ്റെ ഭാഗത്ത് വരുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ അങ്ങനെ കാണാം കേട്ടോ. വളരെ സിമ്പിളാണ്. അപ്പോൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ഞെറിവ് ഇവിടെ തയ്ച്ചു കൊടുത്തതിന് ശേഷം പിന്നെ പതിച്ച് തയ്ച്ചിട്ട് നമ്മൾ നെക്കും കൂടി ചെയ്യണം. അപ്പോൾ നെക്കിൻ്റെ ഞാൻ അതുപോലെ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ചാനലിൽ പോയാൽ കാണാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ലെങ്തി ആവണ്ടില്ലെന്ന് വിചാരിച്ചിട്ടാണ് ഇതെല്ലാം ഷോർട്ടായിട്ട് പറയണത്. അപ്പോൾ നമുക്ക് ഇത് നമ്മൾ യോക്ക് ഇവിടെ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സ്കേർട്ട് ഭാഗമാണ് ചെയ്യേണ്ടത്. അതിന് മുന്നായിട്ട് നമുക്ക് ഹുക്കൊക്കെ എന്തെങ്കിലും വെക്കണമെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ നമ്മൾ ബാക്കിൽ. അപ്പോൾ സിബാണെങ്കിൽ സിബ് വെക്കാം, ഹുക്കാണെങ്കിൽ ഹുക്ക് വെക്കാം. അങ്ങനെ നമ്മൾ യോക്ക് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി സ്കേർട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ സ്കേർട്ട് നമ്മൾ ഞെറിവിട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് fork ഉപയോഗിച്ചിട്ടുള്ള ഞെറിവാണ്. അപ്പോൾ അത് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ അത് ഞാൻ അതിൽ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ വേണമെന്നുള്ളവർക്ക് ആ വീഡിയോ പോയിട്ട് സെപ്പറേറ്റ് കാണാം കേട്ടോ ഞാനിത്. അപ്പോൾ നമ്മളെ ബാക്കത്തെയും അതുപോലെ ഫ്രണ്ടത്തെയും നമ്മളെ യോക്ക് ഭാഗം ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ടും ഞെറിവിട്ട് തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ജോയിൻ ചെയ്ത് കൊടുക്കട്ടെ. നമ്മളെ യോക്ക് ഭാഗത്ത് ഇത് രണ്ടും ജോയിൻ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ സൈഡിൽ വള്ളി വെക്കണം എന്നുള്ളവർക്ക് സൈഡിൽ വള്ളി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ലാസ്റ്റായിട്ട് ചെറിയൊരു ഡിസൈനും കൂടി ഉണ്ട് നമ്മൾ താഴ് ഭാഗത്തിട്ട്. അപ്പോൾ നമുക്കൊരു ഇത് മാച്ചാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിതാ മുകളിലത്തെ യോക്ക് ഭാഗമില്ലോ, ആ ഒരു തുണി ഇതാ അതുപോലെ രണ്ടര ഇഞ്ചിൽ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ യോക്ക് സോറി സ്കേർട്ടിന് ചീത്ത വശത്ത് ഇതുപോലെ ഒന്നിച്ച് ഇങ്ങനെ വെച്ചിട്ട് തയ്ച്ചു കൊടുക്കുക. അതിന് ശേഷം നല്ല വശത്തേക്ക് ഈ തുണി മറിച്ചിട്ട് ഒന്ന് വക്കിതിൻ്റെ അറ്റുണ്ടല്ലോ അതൊന്ന് മടക്കിയിട്ട് നമുക്കിങ്ങനെ തയ്ച്ച് കൊടുക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിത് ചീത്ത വശത്ത് തയ്ക്കുമ്പോൾ ചീത്ത വശത്തും അതുപോലെ നല്ല വശം കൂടി മുഖാമുഖം വരുന്ന രീതിയിൽ വേണം തയ്ക്കാൻ. എന്നിട്ട് ഇത് അതിങ്ങോട്ട് മറിച്ചിടുമ്പോൾ നല്ല വശം വരണം കേട്ടോ. നമുക്ക് പുറത്തേക്ക് മറിച്ചിടുമ്പോൾ നല്ല വശം വരണം പുറത്തേക്ക്. അതിനുശേഷം ഇത് അതുപോലെ ഒരു അരഞ്ചോ കാലഞ്ചോ മടക്കിയിട്ട് നമുക്കിതിലൂടെ ഇങ്ങനെ തയ്ച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പതിച്ച് തയ്ച്ച് കൊടുക്കാം അറ്റത്ത് കൂടെ. അങ്ങനെ നമ്മൾ ഫ്രോക്ക് സിമ്പിളായിട്ട് നമുക്ക് ആർക്കും ഡിസൈൻ ചെയ്ത് തയ്ക്കാൻ പറ്റിയിട്ടുള്ള ഫ്രോക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളർ കോംബോ ആയിട്ട് അല്ലെങ്കിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.